മാഹി സി.എച്ച്. സെന്ററിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന 13-ാം വാർഷികാഘോഷങ്ങളുടെയും റംസാൻ കിറ്റ് വിതരണത്തിന്റെയും ഉദ്ഘാടനം മുൻ മന്ത്രി കെ.പി. മോഹനൻ എം.എൽ.എ നിർവഹിച്ചു. രോഗികൾക്കുള്ള ചികിത്സാ സഹായവും എംഎൽഎ നിർവഹിച്ചു.
A V Serena, C P Sakeena.
ആര് എന്ത് എന്നതിനേക്കാളുപരി ആ സമയത്ത് എന്ത് ചെയ്യുന്നു എന്നതിന് വളരെ പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് മഹാനായ സി.എച്ച്. സാഹിബിന്റെ നാമധേയത്തിലുള്ള ഈ സെൻറ്റർ 13 വർഷക്കാലമായിട്ട് ഈ നാടിന്റെ പല രംഗങ്ങളിലും, പ്രത്യേകിച്ച് പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കുകയും അതോടൊപ്പം ഈ റംസാൻ കാലത്ത് കിറ്റ് വിതരണവും ഒക്കെ തന്നെ നടത്തിക്കൊണ്ട് ശ്രദ്ധേയമായ പ്രവൃത്തികളാണ് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ മനസ്സതായിരിക്കണം എന്നതാണ് ചൊല്ല്. പരിശുദ്ധനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി നമ്മെ പഠിപ്പിച്ചതും അതാണ്. നമുക്കാവുന്നത് സാധാരണക്കാരന്, പാവപ്പെട്ടവർ ചെയ്തു കൊടുക്കുക, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ഈ റംസാൻ കാലത്ത് പ്രത്യേകിച്ച് സക്കാത്തിന് വരുന്നവരോട് ഇല്ല എന്ന് പറയാൻ നമുക്ക് തോന്നില്ല. മറിച്ച് എന്തെങ്കിലും എവിടുന്നെങ്കിലും കൊടുക്കുക എന്നതായിരിക്കണം മനസ്സിന്റെ ലക്ഷ്യം.
സി.എച്ച്. സെന്റർ പ്രസിഡന്റ് എ.വി. യൂസഫ് അധ്യക്ഷത വഹിച്ചു. മേരിമാത ഹാളിൽ ഷറഫുദ്ദീൻ അഷ്റഫ് അഷ്റഫിയുടെ പ്രാർത്ഥനയോടെ ആരംഭിച്ച യോഗത്തിൽ മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇ.കെ. മുഹമ്മദ് അലി, ബഷീർ കൈത്താങ് പെരിങ്ങാടി, സംസ്ഥാന മത്സ്യത്തൊഴിലാളി യൂണിയൻ വൈസ് പ്രസിഡന്റ് ഹംസക്കോയ, റാസിഖ് ഒമാൻ, കെഎംസിസി മത്സ്യത്തൊഴിലാളി യൂണിയൻ എസ്ടിയു സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി മനാഫ്, സംസ്ഥാന മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് ഖാലിദ് കണ്ടോത്ത്, റാഫി ഐഎച്ച്എസ്, മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ചാലക്കര പുരുഷു എന്നിവർ സംസാരിച്ചു. എ.വി. അൻസാർ സ്വാഗതം പറഞ്ഞു.